താങ്കൾക്ക് സംഘപരിവാറിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ബി ജെ പിയുടെ ഐഡിയോളജി അല്ല രാജീവ് ചന്ദ്രശേഖരൻ്റേത് എന്നാണ് അയാൾ വിശ്വ അദ്ദേഹം വിശ്വസിക്കുന്നത് എന്നാണ്. ഇനി ഹിന്ദുത്വ രാഷ്ട്രീയമല്ല കേരളത്തിന് ആവശ്യം, വികസനത്തിന്റെ രാഷ്ട്രീയമാണ് എന്നാണോ താങ്കൾ മാറ്റി പറയാൻ ശ്രമിക്കുകയാണോ അത്?
അരുൺ, ഞങ്ങളുടെ രാഷ്ട്രീയത്തിനെ പറ്റി ഏഹ്, കോൺഗ്രസും ലെഫ്റ്റ് അല്ല ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്. അവരാണ് ഈ പറഞ്ഞത് ഞങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ രണ്ടായിരത്തി പതിനാല് പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ എന്തു പറഞ്ഞു? സബ്കാ സാത്ത് സബ്കാ വികാസ്. ഞാൻ ഇന്നലെ എന്തു പറഞ്ഞു? എല്ലാ മലയാളി കുടുംബത്തിനും ഒരു പുരോഗതിയും വികസനത്തിന്റെ അവസരം കൊടുക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ഏത് മതമാണോ ഏത് സമുദായമാണോ അത് ഞങ്ങൾ സബ്കാ സാത്ത് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഒരു ഐഡിയോളജി എന്ന് ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് പറയുന്നു. അവരിങ്ങനെ ഒരു മിസ്ഇൻഫർമേഷൻ, ഞങ്ങൾ ഹിന്ദുത്വമാണ്, ഞങ്ങൾ വർഗീയവാദിയാണെന്ന് പറഞ്ഞിങ്ങനെ ഓരോ പ്രാവശ്യം പറയും. ഇതുവരെ പതിനൊന്ന് കൊല്ലം ഞങ്ങൾ നരേന്ദ്രമോദി ചെയ്ത ഒരു സാധനം വർഗീയവാദിയാണ് പറഞ്ഞ് തെളിവ് വെച്ച് മുമ്പോട്ട് വെച്ചാൽ ഞാൻ രാഷ്ട്രം വിട്ടുപോകും. അതുകൊണ്ട് ഇവർ ഇങ്ങനെ ഓരോരോ പ്രൊപ്പഗാൻഡ ചെയ്യുക. ബി ജെ പിൻ്റെ ഐഡിയോളജിയിൽ ഒരു ചേഞ്ചും ഇല്ല. ഞങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ്. അത് മലയാളത്തിൽ പറയുമ്പോൾ എല്ലാവർക്കും പുരോഗതിയും വികസനം ഞങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിന് അധ്വാനം ചെയ്ത് പതിനൊന്ന് കൊല്ലം ഞങ്ങൾ ഇന്ത്യന് ദുർബലം ആയ സിറ്റുവേഷനിൽ നാലാം നമ്പറിന് ഈ വേൾഡ് എക്കോണമി ആക്കി, ഒരു വേൾഡ് ലീഡിങ് ടെക്നോളജി പവർ ആക്കി, വേൾഡ് ലീഡിങ് സെക്യൂരിറ്റി പവർ ആക്കി. അത് എങ്ങനെ വന്നു? അത് ഈ വർഗീയവാദി രാ- രാഷ്ട്രീയം ചെയ്തിട്ടാണോ? അല്ല, അത് ഇക്കണോമിക് പോളിസീസ്, നല്ല ഗവർണൻസ്, നല്ല പോളിസീസും ഈ ജനങ്ങൾക്ക് വേ- വേണ്ടി ഒരു സമർപ്പണം, അതാണ് ഞങ്ങളുടെ ഐഡിയോളജി.
ക്ലിയർ. ആ കാര്യത്തിൽ ആ, മനസ്സിലായി.
അത് ഇവർക്ക് ഇഷ്ടമാവില്ല, അതുകൊണ്ട് അവരിങ്ങനെ ഓരോന്നിങ്ങനെ പറയും. അത്രയാണ്, അതാണ് ഫാക്ട്.
മറ്റൊരു കാര്യം കൂടി, താങ്കൾക്ക് ഈ സംഘപരിവാറിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം ഇല്ല എന്ന് പറയുമ്പോൾ കേരളത്തിലാണ് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആർ എസ് എസിന്റെ ശാഖകളുണ്ട്. കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആർ എസ് എസ് ശാഖകളുള്ള ഒരു സ്റ്റേറ്റ്. ആർ എസ് എസിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ആർ എസ് എസിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ ഉറപ്പാക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ടോ ഈ ഘട്ടത്തിൽ?
അല്ല, ഞാനത് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് സംഘ് പരിവാറിൻ്റെയോ ബി ജെ പി എനിക്ക് എല്ലാവരെയും പിന്തുണയുണ്ട്. സംഘ് പരിവാറിൻ്റെ എന്താണ് ഐഡിയോളജി എന്ന് ഈ മനസ്സിലാക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഡെലിബറേറ്റ്ലി മിസ് ഓൺ മിസ്ഇൻഫോം ചെയ്യുന്ന ആൾക്കാരാണ് ഇങ്ങനെ ഒരു ക്യാരക്ടറൈസേഷൻ ചെയ്യുന്നത്. അവരെ പണിയും അവരുടെ അധ്വാനം ഒന്ന് സ്റ്റഡി ചെയ്ത് നോക്കിയാലും അവർ പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയാൽ അവരുടെ ഐഡിയോളജിയും ഈ സബ്കാ സാത്ത് സബ്കാ വികാസിൻ്റെ ഒരു ഐഡിയോളജിയാണ്. അതാണ് ഞങ്ങൾ ചെയ്യാന്ന് ഞ- അതാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്.
റൈറ്റ്,
അതിൽ അതോ അതിലൊരു ഡൗട്ടും ഉണ്ടാവാൻ പാടില്ല. ഈ മിസ്ഇൻഫർമേഷൻ കാണുമ്പോൾ ഏറ്റവും വലിയ വെപ്പൺ ഞങ്ങൾക്ക് സത്യമാണ്.
ഓക്കെ.
നുണ പറയുന്ന രാഷ്ട്രീയ നമ്മൾ കൺഫ്രണ്ട് ചെയ്യുമ്പോൾ സത്യം പറയുക, നോ the difference, ജനങ്ങളെ ബോധിപ്പിക്കുക. ഇതാണ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇതാണ് ഞങ്ങളുടെ വിഷൻ. അത് ഞങ്ങൾ എല്ലാവരോടും പറയും. വീട്ടു വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഈ വികസന സന്ദേശം എല്ലാവർക്കും കൊടുക്കും.
ഞാൻ ഇനി ബി ജെ പി സംഘടന, താങ്കൾ പ്രധാനമായിട്ടും മൂന്ന് വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നാണ് ഞങ്ങൾ വിലയിരുത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് താങ്കൾ ചുമതലയേറ്റെടുത്തിരിക്കുന്ന സംഘടനയെ അടിമുടി മാറ്റി പണിയുക എന്നുള്ളതാണ്. സംഘടന മികച്ച ആരോഗ്യത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. പക്ഷേ അതിനുള്ളിലും ആ, ചില വിഭാഗീയതയുടെ പ്രശ്നങ്ങൾ ഉണ്ടതായി താങ്കൾക്കറിയാം.
വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട് നിൽക്കുന്നത്. കൃഷ്ണദാസ് പക്ഷം ഒരു ഭാഗത്ത്, മുരളീധര പക്ഷം എന്നിങ്ങനെയാണ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന വിഭാഗീയതകൾ. താങ്കൾക്കുള്ള വരവ് തന്നെ ഒരുപക്ഷേ ആ വിഭാഗീയതയിൽ നിന്ന് പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി വേണ്ടിയുള്ളതായിരിക്കും. എല്ലാ പക്ഷക്കാരുടെയും പിന്തുണ ശ്രീ രാജീവ് ചന്ദ്രശേഖർ താങ്കൾക്ക് ഉറപ്പിക്കാൻ കഴിയുമോ?
എന്നെ എല്ലാവരും ആണല്ലോ പ്രപ്പോസ് ചെയ്ത് സംസ്ഥാന പ്രസിഡന്റ് ആക്കിയത്. അപ്പോൾ ഞാൻ ഇത് ഈ പ്രൊപ്പഗാൻഡ ബിലീവ് ചെയ്യുന്ന ആളല്ല. ഞാനിപ്പോൾ ഒരു ഒന്നര കൊല്ലം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടല്ലോ. ഞാൻ ഇതുവരെ ഒരു ഗ്രൂപ്പിസമോ ഒരു ഒരു അങ്ങനെ ഒരു ഒന്നും കണ്ടിട്ടില്ല. ഈ ഞങ്ങളൊരു പാർട്ടി ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. എല്ലാവർക്കും ഒരു ഒപ്പീനിയൻ ഉണ്ട്. എല്ലാവരും എല്ലാ ഇഷ്യൂലും എഗ്രി ചെയ്യണമെന്ന് ഒരു അങ്ങനെ ഒരു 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 ഫ്രെയിം വർക്ക് അല്ല ഞങ്ങളെ പാർട്ടി. ഞങ്ങളെ പാർട്ടിയിൽ എത്രയോ വലിയ വലിയ നേതാക്കന്മാരുണ്ട്. ഇത് പ്രവർത്തകരുടെ ഒരു പാർട്ടിയാണ്. ഇത് നമ്മുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അധികാരത്തിൽ വരണം. അധികാരത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ കുറച്ചൊരു മാറ്റം കൊണ്ടുവരാനൊരു അവസരം കിട്ടും. അത് അതാണ് ഞങ്ങളുടെ ദൗത്യം. അപ്പോൾ അതിൽ മൂന്നാൾക്ക് നാല് ഒപ്പീനിയൻ ഉണ്ടാവും, നാല് സ്ട്രാറ്റജി ഉണ്ടാവും. അതല്ല നമ്മളെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഒരു നോർമൽ ഇഷ്യൂ ആണ്. ബട്ട് ഈ ഗ്രൂപ്പിസമും ഇങ്ങനത്തെ ഒരു ക്യാരക്ടറൈസേഷൻ ഞാൻ എംഫാറ്റിക്കലി പറഞ്ഞു, അത് കംപ്ലീറ്റ്ലി റോങ് ആണ്.
നിങ്ങൾ പാർട്ടിയിൽ ഗ്രൂപ്പിസത്തിന്റെ ലക്ഷണങ്ങൾ വന്നാൽ രാജീവ് ചന്ദ്രശേഖർ കടുത്ത നടപടികൾ ഉണ്ടാവില്ലേ?
ഉണ്ടാവും, ഇന്നില്ല നാളെ ഉണ്ടാവില്ല. ഏ അങ്ങനെ ഒന്നുമില്ല. ഇതിൽ ഞാൻ കടുത്ത നടപടി എടുക്കുന്ന ആളൊന്നുമല്ല. ഞാൻ ഒരു ടീം മെമ്പറാണ്. നമ്മളെല്ലാവരും കൂടെയാണ് ഈ ഞങ്ങളുടെ ഈ ദൗത്യം മീറ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇതിൽ ഞാനൊരു ഒരു ഒരു ഡിസിപ്ലിനറി ആക്ഷനോ ഒന്നും ആവശ്യം ഉണ്ടാവില്ല.